നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളെ വിറപ്പിച്ച് പറന്നിറങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കഴിഞ്ഞ ഒരു ദിവസം, അതായത് എട്ടാം തീയതി വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മണിക്കൂറുകൾ ഇ ഡി സംഘം കളത്തിലിറങ്ങി കട്ടയ്ക്ക് പണിഞ്ഞു. Popular Front, S D P I സംഘങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി സീല് വെച്ച് അടച്ചുപൂട്ടി. കേരള പോലീസ് കൈവയ്ക്കാൻ മടിച്ചിടത്ത് ഇ ഡി പറന്നിറങ്ങിയത്. ഭീകരപ്രവർത്തനങ്ങളുടെ പേരിൽ സംശയനിഴലിലുള്ള S D P I, P F I കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് നിരന്തരം കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചെറുവിരൽ അനക്കാതെ പിണറായി ചില കൂട്ടരെ പ്രീണിപ്പിക്കുകയായിരുന്നു. ഒടുക്കം കേന്ദ്രം തന്നെ നേരിട്ടിറങ്ങി. ഇ ഡി സംഘം ഇരച്ചെത്തിയതും വിദേശത്തുള്ള പിണറായിക്ക് നിലയ്ക്കാതെ ഫോൺ കോളുകൾ. ഫോണും ഓഫാക്കി പിണറായി കുവൈറ്റിലെ കൊട്ടാരം ഒരുക്കിയ സ്വീകരണത്തിൽ പങ്കാളിയായി. P F I, S D P I കൂട്ടരെ താങ്ങാൻ പോയാൽ കേന്ദ്രം പണി തരുമെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാവുന്നതുകൊണ്ട് നൈസായിട്ട് തടിതപ്പി. പോപ്പുലർ ഫ്രണ്ടിനെതിരെ മാത്രമല്ല, അവരുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയും അവരുടെ കേന്ദ്രങ്ങളും ഹിറ്റ് ലിസ്റ്റിലാണ്. എസ് ഡി പി ഐ കേന്ദ്രങ്ങളിലും വ്യാപക റെയ്ഡ് നടന്നു, സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഇ ഡി സംഘം എത്തിയതും ബഹളം വെച്ച് S D P I, P F I സംഘങ്ങൾ പ്രതിഷേധിച്ച് എത്തിയിരുന്നു. ഇവർ ബഹളം വയ്ക്കുകയും നിലത്തിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. എന്നാൽ കൊല വിളിച്ചു വന്നവരെ ഇ ഡി സംഘം അടിച്ചോടിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ അറുപത്തിയേഴ് കോടി വിലമതിക്കുന്ന സ്വത്ത് വകകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇതുവരെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ വസ്തുക്കളാണ് കണ്ടുകെട്ടിയത്. തിരുവനന്തപുരത്തെ എസ് ഡി പി ഐ ഭൂമി, പന്തളത്തെ എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിസ്റ്റ് സെന്റർ ട്രസ്റ്റ്, ആലുവയിലെ Periyar Valley Charitable Trust, Palakkad Valluvanadan Trust ഉൾപ്പെടെയുള്ളവയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ പഞ്ചായത്തിലെ ഗ്രീൻ വാലി ഫൗണ്ടേഷനാണ്. ഇരുപത്തിനാല് ഏക്കർ വിസ്തൃതിയിലാണ് ഗ്രീൻ വാലി അക്കാദമി പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര കേന്ദ്രമായ ഇവിടം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി പരാതിയുണ്ടായിരുന്നു. എന്നിട്ടും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ യാതൊരു നടപടിയും എടുത്തില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും നേതാക്കളെ അകത്തിടുകയും ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഗ്രീൻ വാലിക്ക് ഇ ഡി നോട്ടീസ് നൽകിയത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഗ്രീൻ വാലിയുടെ സകല സ്വത്തുക്കളും കണ്ടുകെട്ടിയിരിക്കുന്നത്. വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ മറവിൽ ഭീകര കേന്ദ്രം പ്രവർത്തിച്ചു എന്നുള്ളതാണ് ആരോപണം. എൻ ഐ എയുടെ റിപ്പോർട്ടിലും ഗ്രീൻ വാലിയെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. I T I degree കോഴ്സുകളുടെ മറവിലാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ വലുതും പഴക്കം ചെന്നതുമായ ആയുധ കായിക പരിശീലന കേന്ദ്രങ്ങളിലൊന്നാണ് ഇതെന്ന് എൻ ഐ എ പറയുന്നു. പുൽപ്പറ്റ പഞ്ചായത്തിൽ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ ട്രസ്റ്റിന് കീഴിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ അക്കാദമിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. എൻ ഡി എഫും പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും ഇത് ഉപയോഗിച്ചുവെന്ന് എൻ ഐ എ വ്യക്തമാക്കുന്നുണ്ട്. കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് അഭയം നൽകാനും അക്കാദമി ഉപയോഗിച്ചിട്ടുണ്ട്. മതമൗലികവാദം പ്രചരിപ്പിക്കാനുള്ള ക്ലാസുകളും ഇവിടെ ധാരാളം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ നടത്തിയ പരിശോധനയിൽ പോപ്പുലർ ഫ്രണ്ട് നേതാവ് സി എ റൌഫ് അടക്കമുള്ളവർ ഇവിടെ എത്താറുണ്ടായിരുന്നുവെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം എൻ ഐ എ നടത്തിയിരുന്നു. പരിശോധനയിൽ കണ്ടെടുത്ത ചില പുസ്തകങ്ങളും മൊബൈൽ ഫോണുകളും അടക്കം എൻ ഐ എ സംഘം കൊണ്ടുപോയിരുന്നു. തീർത്തും വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ഒരു കാലത്ത് മലപ്പുറം ജില്ലയിൽ എവിടെ പ്രശ്നമുണ്ടായാലും പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി ആളുകൾ എത്തുക ഗ്രീൻ വാലിയിൽ നിന്നായിരുന്നു. രാത്രി ഇവിടെ നടക്കുന്ന പരിശീലനങ്ങളും മറ്റും ഗണ്യമായതിനാൽ നാട്ടുകാരും പലതവണ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഇങ്ങനെ സി പി എം പ്രവർത്തകർ അടക്കമുള്ളവർ ഒരു വേള മഞ്ചേരിയിലുള്ള ഭീകര കേന്ദ്രം അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നവരാണ്. ഗ്രീൻ വാലിയിലേക്ക് മാർച്ച് നടത്തുകയും പ്രതിഷേധങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോപ്പുലർ ഫ്രണ്ടുകാർ ഭീഷണിപ്പെടുത്തിയതോടെ എല്ലാവരും പ്രതിഷേധം അവസാനിപ്പിച്ചു മടങ്ങുകയായിരുന്നു. കേരള പോലീസിന് പോലും ഇങ്ങോട്ടേക്ക് ഒരു റെയ്ഡിന് പോകാൻ ഭയമാണ്. വാർത്ത എഴുതിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ഭീഷണി ഉണ്ടായിരുന്നു. കൃത്യമായ ക്ലാസുകളിലൂടെയും വീഡിയോകളിലൂടെയും ആളുകളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിരുന്നത് ഇവിടെ നിന്നാണ് എന്ന ആരോപണമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെതിരായ കുറ്റപത്രത്തിൽ എൻ ഐ എ എടുത്തു പറയുന്നതും ഈ കേന്ദ്രത്തെക്കുറിച്ചായിരുന്നു. ഇവർ I T ഐകളും കമ്പ്യൂട്ടർ ക്ലാസുകളും എല്ലാം നടത്തുന്നതും വർഗീയ അടിസ്ഥാനത്തിലായിരുന്നു. തങ്ങൾ ഗൾഫിൽ നിന്ന് സമ്പാദിച്ച പണം മറ്റുള്ളവർ കൊണ്ടുപോകുകയാണെന്നും അതിനാൽ എല്ലാ അടിസ്ഥാനത്തിലും സ്വയം പര്യാപ്തമാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇവിടം പ്രവർത്തിപ്പിച്ചു തുടങ്ങിയത്. ആശാരിപ്പണി തൊട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ പഠിപ്പിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലും എൻ ഐ എ കുറ്റപത്രത്തിലുണ്ടായിരുന്നു. ഇത് ശരിയാണെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു ചെറുപ്പക്കാരനും സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കിയിരുന്നു. കേരള പോലീസ് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഭീകര കേന്ദ്രത്തിനാണ് കേന്ദ്ര ഏജൻസികൾ താഴിട്ട് പൂട്ടിയിരിക്കുന്നത്. ഇരട്ട ചങ്കനാണെന്ന് പിണറായി ഇടയ്ക്കിടെ പറയാറുണ്ട്. എന്നിട്ടും ആ ചങ്ക് രാജ്യത്തിനെതിരെ, കേരളത്തിനെതിരെ പ്രവർത്തിക്കുന്ന സംഘങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്നില്ല. കേരള പോലീസിനും ഭയമാണ് ഇവിടേക്ക് കയറാൻ. കേരളത്തിലെ S D P I, P F I സംഘങ്ങളുടെ കൊമ്പൊടിച്ചിരിക്കുകയാണ് ഇ ഡി. വലിയ രീതിയിലുള്ള സമ്പത്താണ് ഇപ്പോൾ ഇ ഡി സംഘം കണ്ടുകെട്ടിയിരിക്കുന്നത്. അതായത് പി എഫ് ഐ കേന്ദ്രങ്ങളിലേക്കുൾപ്പെടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിലാണ് ഫണ്ട് ഒഴുകിയിരുന്നത്. ആ ഫണ്ടെല്ലാം ഇത്തരത്തിലാണ് S D P I, P F I കൂട്ടർ സ്വരുക്കൂട്ടി വെച്ചിരുന്നത്. അതിനെല്ലാം കൂടി ചേർത്ത് താഴിട്ടിരിക്കുകയാണ് കേന്ദ്ര സംഘം. രാജ്യത്തിനെതിരായി പ്രവർത്തിച്ചുവെന്നും രാജ്യത്തേക്ക് ഹവാല പണമിടപാട് നടത്തിയെന്നും വിദേശ ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് ഭീകര പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു എന്നുമാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരായി ഉണ്ടായിരുന്ന കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. അഞ്ചു വർഷത്തേക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തിയത്.
രാജ്യസുരക്ഷ, ക്രമസമാധാനം എന്നിവ കണക്കിലെടുത്തായിരുന്നു നടപടി. നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിലും നേതാക്കളുടെ വീടുകളിലും പരിശോധന നടത്തിയ ഇ ഡി കേരളത്തിലും എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. സംസ്ഥാന നേതാക്കളടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ദേശീയ അന്വേഷണ ഏജൻസി രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിൽ നൂറ്റിയാറ് പേർ അറസ്റ്റിലായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം അന്ന് പത്തൊൻപത് നേതാക്കളാണ് അറസ്റ്റിലായത്. രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നതിന് ഫണ്ട് ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുണ്ട് പി എഫ് ഐ സംഘം എന്നാണ് എൻ ഐ എയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഭീകരവാദ മുഖമുള്ള രാജ്യങ്ങളുമായി ചേർന്ന് പി എഫ് ഐ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിലേക്ക്, ഭീകരവാദ ഗ്രൂപ്പുകളിലേക്കൊക്കെ ചെറുപ്പക്കാരെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഗ്രൂപ്പുകളായി പി എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. പോപ്പുലർ ഫ്രണ്ട് ഭീകര പ്രവർത്തനം നടത്തിയെന്നും ഭീകര പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകിയെന്നും ഭീകര പ്രവർത്തനങ്ങൾക്ക് ആളെ റിക്രൂട്ട് ചെയ്തു എന്നുമായിരുന്നു എൻ ഐ എയുടെ കണ്ടെത്തൽ. പോപ്പുലർ ഫ്രണ്ട് അടക്കം നാൽപ്പത്തിരണ്ടിലേറെ സംഘടനകളാണ് കേന്ദ്രത്തിന്റെ നിരോധിത സംഘടനാ പട്ടികയിൽ ഉണ്ടായിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കൊപ്പം Campus Front of India, Rehab India Foundation, National Women's Front എന്നിവയും നിരോധിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ U A P A tribunal സംഘടനകളുടെ നിരോധനം ശരിവെക്കുകയും ചെയ്തു. നിരോധനത്തിനെതിരായ ഹർജി ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ട്രൈബ്യൂണൽ ഉത്തരവിനെതിരായ ഹർജി പരിഗണിക്കാൻ ഹൈക്കോടതിക്ക് അധികാരമില്ലെന്ന് കേന്ദ്ര സർക്കാർ നിലപാട് ഹൈക്കോടതി തള്ളിയിരുന്നു. ഭരണഘടനയുടെ ഇരുന്നൂറ്റി ഇരുപത്തി ആറാം അനുച്ഛേദ പ്രകാരം ഈ വിഷയം കേൾക്കാൻ ഹൈക്കോടതിക്ക് അധികാരമുണ്ടെന്ന് വ്യക്തമാക്കിയായിരുന്നു ഹർജി ഫയലിൽ സ്വീകരിച്ചത്. പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ അവരുടെ തന്നെ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയുടെ ലേബലിലും മറ്റു ചില രൂപങ്ങളിലും ഇപ്പോഴും സജീവമാണ്. അടുത്തിടെ I D F I എന്ന ഒരു സംഘടനയിൽ നിന്ന് താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയേലിന് ലഭിച്ച ഒരു ഭീഷണി കത്ത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. തങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുടർച്ചക്കാരാണ് എന്ന് ഈ സംഘടന വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതൊരു അവകാശവാദം മാത്രമാണെന്ന് കരുതാനാകില്ല. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം ചില അനുബന്ധ സംഘടനകളെയും കേന്ദ്ര സർക്കാർ നിരോധിച്ചുവെങ്കിലും എസ് ഡി പി ഐയെ നിരോധിച്ചിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ പല നേതാക്കളെയും ജയിലിൽ അടയ്ക്കുകയുണ്ടായി. ഇവർക്കിതുവരെ കോടതി ജാമ്യം കൊടുത്തിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് ഇക്കൂട്ടരുടെ ഭീകരപ്രവർത്തനം പുതുരൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിരുന്ന സിമിയിൽ നിന്ന് തുടങ്ങുന്ന പാരമ്പര്യമാണല്ലോ പല ഇസ്ലാമിക ഭീകര സംഘടനകൾക്കുമുള്ളത്. സിമിയിൽ സജീവമായിരുന്നവർ പിന്നീട് എൻ ഡി എഫ് എന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. നിരവധി കൊലപാതകങ്ങൾ ഈ സംഘടന നടത്തുകയുണ്ടായി. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പോപ്പുലർ ഫ്രണ്ട് രൂപം കൊള്ളുന്നത്. തൊടുപുഴയിൽ കോളേജ് അധ്യാപകന്റെ കൈവെട്ടിയതുൾപ്പെടെ മതത്തിന്റെ പേരിൽ അക്രമ പരമ്പരയും നിരവധി കൊലപാതകങ്ങളും പോപ്പുലർ ഫ്രണ്ട് നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് മാത്രമായില്ല, അവർ മറ്റു തരത്തിൽ പ്രവർത്തിക്കുന്നതും തടയണം. ഇക്കാര്യത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വ്യാപകമായ നിരീക്ഷണവും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ നടപടികളും ഉണ്ടാകണം. ജനങ്ങൾ തികഞ്ഞ ജാഗ്രത പാലിക്കുകയും വേണം. News desk Malayalivartha Inside.